അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. സൂഫി കലാമിൽ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് സൂഫിസം എന്നുള്ളതാണ്. അതിൻ്റെ അല്പഭാഗം എന്താണ് സൂഫിസം എന്ന മഹാന്മാർ പറഞ്ഞ നിർവചനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കുറഞ്ഞ വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൂഫിസത്തിൽ മഹാന്മാർ കൊടുത്ത നിർവചനങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ സൂഫിസത്തിന് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് രണ്ടായിരത്തോളം വരുന്നുണ്ട് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. എല്ലാറ്റിൻ്റെയും മൊത്തമായിട്ട് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിലേക്ക് ഒരു ആത്മീയ ഗുരുവിലൂടെയുള്ള സത്യസന്ധമായ മുന്നിടലാണ്. എന്ന മഹാനായ ഇമാം കാസിം ഖാൻ അൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി അസ്സൈർ വസ്സുലൂക്ക് ഇലാ മലിക്കിൽ മുലൂക്ക് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ്. നഫ്സിൻ്റെ ഏഴ് മക്കാമുകൾ അമ്മാറത്ത്, ലൗവാമത്ത്, മുൽഹിമത്ത്, മുത്തുമൈന്നത്ത്, റാലിയത്ത്, മർലിയത്ത്, കാമിലത്ത്, ഈ പറഞ്ഞ നഫ്സിൻ്റെ ഏഴ് അവസ്ഥകൾ, അതിൽ ചെല്ലേണ്ട ദിക്കറ്, അതുപോലെ തന്നെ അതിലെ സെയ്റ് എന്താണ്, അതിലെ അവസ്ഥകൾ എന്താണ് എന്നുള്ളതൊക്കെ വിശദമായി പറയപ്പെടുന്ന ഗ്രന്ഥമാണ് അസ്സൈർ വസ്സുലൂക്ക് എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ മഹാനായ കാസിം ഖാൻ അൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി സൂഫിസത്തിന് നിർവചനം പറയുന്നുണ്ട്. അവിടെ കാണാം, അത്വരീഖത്തു ഹിയ തതബ്ബു അഫ്ആലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം പരിശോധിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കലുമാണ് ത്വരീഖത്ത് അഥവാ സൂഫിസം എന്ന് പറയുന്നത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളാണ് സൂഫിസം എന്ന് പറയുമ്പോൾ ഹിന്ദു സങ്കലനങ്ങളിൽ വരുന്ന സൂഫിസത്തെ സംബന്ധിച്ച് നമുക്ക് സൂഫിസം എന്ന് പറയാൻ പറ്റൂലല്ലോ, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ഇല്ല. എന്നാൽ ബഹുമാനപ്പെട്ട അഹമ്മദ് ളിയാവുദ്ദീനുൽ കംഷഖാനവി അൻ നക്ഷബന്ദി റഹ്മത്തുള്ളാഹി അലൈഹി മുത്തമ്മിമാത്ത് ജാമിയുൽ ഉസൂലിലും ഇമാം ഷേഖ് അൽ ജുർജാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ തഅരീഫാത്തിലും പറഞ്ഞൊരു നിർവചനമുണ്ട്. അതെന്താ? എല്ലാവരും പറയുന്നൊരു നിർവചനമാണ്. അത്വരീഖത്തു ഹിയ സൈറത്തുൽ മുഖ്തസ്സത്തു ബിസാലിക്കീന ഇലല്ലാഹി മിൻ ഖത്ഇൽ മനാസിലി വത്തർഖീഫിൽ മഖാമാത്ത്. അള്ളാഹുവിലേക്ക് പ്രയാണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാലിക്കുകൾക്ക്, സാലിക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഷെയ്ഖിൻ്റെ കീഴിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് സാലിക്ക് എന്ന് പറയാം. മനസ്സിലായോ? അല്ലാതെ വെറുതെ എന്ത് ചെയ്യുക അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായതല്ല. ഒരു ആത്മീയ ഗുരുവിൻ്റെ കീഴിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് സാലിക്ക് എന്ന് എന്ത് ചെയ്യുക പറയുക. അപ്പം അള്ളാഹുവിലേക്ക് പ്രയാണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാലിക്കുകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഷെയ്ഖിൻ്റെ കീഴിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്ക് പ്രത്യേകമായ സഞ്ചാരമാണ് സൂഫിസം എന്ന് പറയുന്നത്. അതെങ്ങനെ? മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്ത്.
വിവിധ മക്കാമുകൾ കയറിയും വിവിധ കടമ്പകൾ, ആത്മീയ താവളങ്ങൾ, ഇതിലേക്ക് പോകുമ്പോൾ ഒരു ആത്മീയമായ ഒരുപാട് താവളങ്ങളുണ്ടാവും, ആത്മാവിൻ്റെ യാത്രയാണല്ലോ, മുറിച്ച് കടന്നുമാണ് ഈ പ്രയാണം. അഥവാ ശാരീരികമായ യാത്രയല്ല ഈ പറഞ്ഞ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഹൃദയത്തിൻ്റെ ആത്മീയമായ യാത്രയാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ജുർജാനി റഹ്മത്തുള്ളാഹി അലൈഹിയും അഹ്മദ് ളിയാഉദ്ദീനുൽ കംഷഖാനവി റഹ്മത്തുള്ളാഹി അലൈഹിയും പറയുന്നത്. ഇനിയോ ഇത് സംബന്ധമായി ഈ നിർവചനത്തെ പ്രതിപാദിക്കുന്ന സ്ഥലത്ത് മഹാനായ ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഫുതൂഹാത്തുൽ ഇലാഹിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞൊരു സംഭവം. ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്കറിയാം, അൽ ബഹ്റുൽ മദീദ് എന്ന് പറയുന്ന ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം അതിൻ്റെ ആത്മീയ തലങ്ങളെ തട്ടിച്ചുകൊണ്ട് എഴുതിയ മഹാനാണ്. മഹാനവർകൾ പറയാണ്, വ അമ്മാ ഫി ഇസ്തിലാഹി സൂഫിയത്തി ഫിൽ ഹഖീഖത്തി, ഏ സൂഫിയാക്കളുടെ സാങ്കേതിക പ്രയോഗത്തിൽ ഹഖീഖത്ത് എന്നുള്ളത്, നമ്മളെ ഹക്കീഖത്ത് ഹക്കീഖത്ത് എന്നിങ്ങനെ പറയലുണ്ടല്ലോ. വഹിയ ഇൻദഹും നതീജത്തു തസ്ഫിയത്തില്ലത്തി ഹിയ ത്വരീഖത്തു, ത്വരീഖത്ത് അഥവാ സൂഫിസമാകുന്ന സംസ്കരണത്തിൻ്റെ ഫലമായി ലഭിക്കുന്നതാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹഖീഖത്ത് ഒരാൾക്ക് കിട്ടണമെങ്കിൽ ഏത് അനിവാര്യമാണ്? സൂഫിസമാകുന്ന ത്വരീഖത്ത് എന്താണ്? അനിവാര്യമാണ്. അപ്പോൾ ത്വരീഖത്ത് സൂഫിസമാകുന്ന ത്വരീഖത്തിൽ ഉണ്ടാകുന്ന സംസ്കരണത്തിൻ്റെ ഫലമായി ലഭിക്കുന്നതാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. വത്വരീഖത്തു നതീജത്തു ശരീഅ, ത്വരീഖത്ത് എന്നുള്ളത് ശരീഅത്തിൻ്റെ ഫലവുമായി ലഭിക്കുന്ന ഒന്നാണ്. ശരീഅത്തിൻ്റെ അനന്തരഫലമാണ് ഏതെന്ന് പറയുന്നത് ത്വരീഖത്ത്. അതുകൊണ്ട് എന്താ അപ്പം ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഫശരീഅത്തു ശരീഅത്ത് ഹിയ ഇസ്ലാഹുൽ ജവാഹിരിൽ ലാഹിറ, ശരീഅത്ത് എന്നാൽ ബാഹ്യമായ അവയവങ്ങളെ നന്നാക്കലാണ്. ബാഹ്യമായ അവയവങ്ങളെ വുളൂ ചെയ്യുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ബാഹ്യമായ അവയവങ്ങളെ എന്ത് ചെയ്യുക, നന്നാക്കലാണ്. വഹിയ തദ്ഫഉ ഇല ത്വരീഖത്തില്ലത്തി ഹിയ ഇസ്ലാഹു സറായിരിൽ ബാത്തിന, ഏ ശരീഅത്ത് അങ്ങനെ ലാഹിറിൽ പ്രത്യക്ഷമായ ബാഹ്യമായ അവൻ്റെ അവയവങ്ങളെ നന്നാക്കി നന്നാക്കലാണ് ശരീഅത്ത് എന്ന് പറഞ്ഞത്. ഈ ശരീഅത്ത് അവനെ ത്വരീഖത്തിലേക്ക് എത്തിക്കുന്നു. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹിയ ഇസ്ലാഹു സറായിരിൽ ബാത്തിന, അത് ആത്മീയമായ രഹസ്യങ്ങളെ, ഹൃദയവുമായി ബന്ധപ്പെട്ട മ്ലേച്ഛതകളെ നന്നാക്കലാണ് ഏതെന്ന് പറഞ്ഞാൽ ത്വരീഖത്ത്, സൂഫിസം എന്ന് പറയുന്നത്. ഏ വഹിയ ഐളൻ തദ്ഫഉ ഇലൽ ഹഖീഖത്തില്ലത്തി ഹിയ കശ്ഫുൽ ഹിജാബി വ മുശാഹദത്തിൽ അഹ്ബാബി മിൻ ദാഖിലിൽ ഹിജാബി. കണ്ടോ, അതിലൂടെയാണ് അവൻ ഹഖീഖത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, എത്തി എത്തുന്നത്. അഥവാ എല്ലാ മറകളെയും തുറന്നു തന്ന് എല്ലാ മറകളെയും ഇല്ലായ്മ ചെയ്ത് അള്ളാഹുവിൻ്റെ അഹ്ബാബികൾ നേരിട്ട് കാര്യങ്ങൾ ദർശിക്കുന്ന ഉന്നതമായ ഹഖീഖത്ത് എന്ന് പറയുന്ന അത് എല്ലാ മറയും എന്ത് ചെയ്യും, വെളി എന്ത് ചെയ്യും, നീങ്ങി വെളിവാകും. എല്ലാം ഡയറക്റ്റ് കാണാൻ വേണ്ടി തുടങ്ങും. ഏതെല്ലാം ലോകങ്ങളുണ്ടോ ആ ലോകങ്ങളൊക്കെ യഥാർത്ഥമായ രീതിയിൽ ഇവിടെ ഇരുന്നിട്ട് കാണാൻ വേണ്ടി തുടങ്ങുന്ന ഉന്നതമായ അവസ്ഥയാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. ഈ ഹഖീഖത്തിലേക്ക് എത്തണമെങ്കിൽ ഏത് വേണം? ത്വരീഖത്ത് എന്ന് പറഞ്ഞ നേരത്തെ പരാമർശിച്ച ത്വരീഖത്ത് എന്ന് പറയുന്ന സൂഫിസം അനിവാര്യമാണ്. അപ്പൊ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഫശരീഅത്തു, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അൻ തഅബുദഹു, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. ആരാധിക്കപ്പെടാൻ അർഹനായി അള്ളാഹു മാത്രമുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലെത്തി അവൻ ശരീഅത്തുകാരനായി. നമ്മ ത്വരീഖത്തു, ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വത്വരീഖത്തു, ത്വരീഖത്ത്. ഇപ്പൊ ഈ പറഞ്ഞ ആശയത്തിൽ നിന്ന് മനസ്സിലാകുന്നതിൻ്റെ ഷോർട്ട് മഹാനായ ഇബ്നു അജീവത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ഇല്ലല്ലയാണ്, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനില്ല എന്ന് ഒരു മനുഷ്യൻ വിശ്വസിക്കലാണ് ഇത് ത്വരീഖത്ത്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ. വത്വരീഖത്തു, ത്വരീഖത്ത് എന്ന് പറഞ്ഞാലോ അൻ തഖ്സുദഹു എന്നാണ് പറഞ്ഞത്. കണ്ടോ? ഏ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ശരീഅത്ത് പിന്നെ അള്ളാഹുവിനെ ആരാ അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെക്കലാണ് ഇത് ത്വരീഖത്ത്. വേറൊരു ലക്ഷ്യം അവനക്കുണ്ടാവില്ല. ഏത് മാത്രമേ ഉണ്ടാവുള്ളൂ? അള്ളാഹുവിൻ്റെ ദാത്തിനെ മാത്രം അറിയുക എന്ന് പറയുന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഹക്കീക്കത്തോ വൽ ഹക്കീക്കത്തു അൻ തഷ്ഹദഹു, ഹക്കീക്കത്ത് എന്നാൽ നീ അള്ളാഹുവിനെ ദർശിക്കലാണ്. ഏ അപ്പൊ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. നമ്മൾ ആരാധിക്കപ്പെടാൻ അയാൾ പിന്നെ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ചിന്താഗതിയോടുകൂടെ ആരാധിക്കുക. അവിടെ ദർശനത്തിൻ്റെ ലോകമൊന്നും ഉണ്ടാവില്ല. ത്വരീഖത്ത് എന്ന് പറഞ്ഞാലോ അള്ളാഹിനെ മാത്രം ലക്ഷ്യം വെക്കുക, വേറൊരു ലക്ഷ്യം ഉണ്ടാവില്ല, ഒരു ഉദ്ദേശവും മനസ്സിലുണ്ടാവില്ല, അള്ളാഹു മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു അള്ളാഹുവിനെ മാത്രം കിട്ടണം എന്ന ലക്ഷ്യത്തിലൂടെ യാത്ര ചെയ്യലാണ്. ഹഖീഖത്ത് എന്ന് പറഞ്ഞാലോ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ നേരിട്ട് ദർശിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നീ മൂന്ന് സ്റ്റേജുകളിലെത്തിയ ഒരു വ്യക്തി യഥാർത്ഥ തൗഹീദിൻ്റെ വക്താവായി മാറുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന കലിമത്ത് തൗഹീദിൻ്റെ യഥാർത്ഥമായ വാഹകർ എന്ന് പറയുന്നത് ഹഖീഖത്തിലേക്ക് എത്തിയ ആളുകളാണ്. അപ്പൊ ഇവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിന് ലാ മഅബൂദ ഇല്ലല്ലാ, ലാ മഖ്സൂദ ഇല്ലല്ലാ, ലാ മൗജൂദ ഇല്ലല്ലാ എന്നീ മൂന്ന് അർത്ഥതലങ്ങളിലേക്ക് അള്ളാഹുവിലേക്ക് പ്രയാണം ചെയ്യുന്ന ഒരു സാലിക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ സൂഫിസത്തിന്റെ പരമോന്നതമായ സ്ഥാനം ലാ മൗജൂദ ഇല്ലല്ലാ എന്നുള്ളതാണ്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനില്ല എന്ന് പറയുന്ന ശരീഅത്ത് അല്ലെ, ലാ മഅബൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനില്ല എന്ന ശരീഅത്ത് ഉറച്ച ഒരാൾ അങ്ങനെ മനസ്സിലാക്കിയാൽ അവന് പിന്നെ തരീഖത്തിലേക്ക് എത്താം.
അങ്ങനെ ഉറച്ച ഒരാൾ അവനെ മാത്രമേ ലക്ഷ്യം വെക്കുകയുള്ളൂ. കാരണം ആരാധിക്കപ്പെടാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരാൾ, ഒരു ശരി ഒരു ശരിയായ രീതിയിൽ മനസ്സിൽ ഉറച്ച ഒരാൾ പിന്നെ അയാളെ മാത്രം കിട്ടണം എന്നുള്ള ഉദ്ദേശം എന്ത് ചെയ്യലേ ഉണ്ടാവുള്ളൂ. അപ്പം അവനെ മാത്രം ലക്ഷ്യം വെച്ച് ഒരു ആത്മീയ ഗുരുവിൻ്റെ കീഴിലൂടെ അള്ളാഹിനെ അറിഞ്ഞ ഒരാളുടെ കയ്യിലൂടെ മറ്റെല്ലാ ചിന്തകളും ഒഴിവാക്കി യാത്ര ചെയ്യുന്നവൻ അവനിൽ ചെന്ന് ചേരും, അള്ളാഹുവിൽ ചെന്ന് ചേരും, അതിൽ സംശയമൊന്നുമില്ല. അപ്പം അവനിൽ ചെന്ന് ചേർന്നാൽ അവനല്ലാത്ത മറ്റൊന്നിനെയും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിപ്പെടും അവന്. അങ്ങനെ എത്തിപ്പെടുമ്പോൾ അള്ളാഹു അല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന യാഥാർത്ഥ്യത്തെ അവൻ എത്തിക്കുന്നു. അതായത് ലാ മൗജൂദ ഇല്ലല്ലാഹിൽ അവൻ എത്തുന്നു. അവസാനം പരിശുദ്ധ തൗഹീദിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ തൗഹീദിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലെ ആശയങ്ങളായ ലാ മഅബൂദ ഇല്ലല്ലാ, ലാ മഖ്സൂദ ഇല്ലല്ലാ എന്നിവയും കടന്ന് പരമയാഥാർത്ഥ്യത്തെ അവൻ എത്തിക്കുകയും യഥാർത്ഥ സൂഫിയായി മാറുകയും ലാ മൗജൂദ ഇല്ലല്ലാ, ഒരു ലോകത്തും അള്ളാഹു അല്ലാതെ ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവൻ എന്ത് ചെയ്യും, എത്തിപ്പെടുകയും ചെയ്യും. മനസ്സിലായോ? ഇങ്ങനെയാണ് ഈ പറഞ്ഞ പ്രയാണത്തിലൂടെ സൂഫിസത്തിലൂടെ അവൻ എത്തിപ്പെടുന്നത്. എന്നാൽ ഇമാം അബ്ദുൽ ഗനിയു നാബുലസി റഹ്മത്തുള്ളാഹി അലൈഹി സൂഫിസത്തിന് ഒരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. അതേതാ? അത്വരീഖത്തു ഹിയ തഖല്ലുഖു ബിൽ അഖ്ലാഖിൽ മഅലൂമ വത്തബഅുദു അനിൽ അഖ്ലാഖിൽ മദ്മൂമ. നല്ല സ്വഭാവങ്ങൾ കൊണ്ട് സ്വഭാവം ആർജിക്കലും മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലുമാണ് സൂഫിസം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇന്ന് എന്തെല്ലോ തോന്നിവാസം കളിച്ച് നടന്നാലും അത് സൂഫിസമാണ്, ത്വരീഖത്താണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകൾ നമ്മൾ കാണാം. ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിപ്പെടാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയാണോ? പറയാനെന്താണ്, ഭയങ്കരമായ എളുപ്പമാണ്. മഹാനായ സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്ത് എല്ലാ തസവ്വുഫും സൂഫിസത്തിൻ്റെ അഹ്ലുകാരുടെയും സിൽസില കടന്നു പോകുന്നത് ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹിയിലൂടെയാണ്. മഹാനവറുകൾ തസവ്വുഫിന് നിർവചനം പറഞ്ഞത് അത്തസവ്വുഫു ഇസ്തിഅ്മാലു കുല്ലി ഖുലുഖിൻ സനിയിൻ വ തർക്കു കുല്ലി ഖുലുഖിൻ ദനിയിൻ എന്നാണ്. സൽസ്വഭാവങ്ങളെല്ലാം പ്രായോഗികവൽക്കരിക്കലാണ്, പ്രയോഗവൽക്കരിക്കലാണ്. എല്ലാ സൽസ്വഭാവങ്ങളെയും പ്രയോഗവൽക്കരിക്കലും ദുർഗുണങ്ങൾ മുഴുവനും വിഭാടനം ചെയ്യലുമാണ് തസവ്വുഫ് എന്ന് പറയുന്നത്. കണ്ടോ? ഇതാണ് മഹാനായ ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. എന്നാൽ അബുൽ ഹസൻ ഷാദുലി, നാല് അഖ്താബുകളിൽപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതോ, ഇവരൊക്കെ പഠിപ്പിച്ചൊരു സൂഫിസം പോരെ നമുക്ക്, ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു സൂഫിസം നമുക്ക് ആവശ്യമുണ്ടോ? ഇവരൊക്കെ ഹക്കിനെ അറിഞ്ഞവരും അള്ളാഹുവിലേക്ക് എത്തിയവരും അള്ളാഹുവിലേക്ക് ചെന്ന് ചേർന്നവരും, എന്നിട്ട് അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെ ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലായ യഥാർത്ഥമായ സൂഫിസം എന്ന് ജനങ്ങളിലേക്ക് പറഞ്ഞ് ഫലിപ്പിച്ചു തന്നവരുമാണ്. മഹാനായ അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അത്തസൗഫു സൂഫിസം എന്നാൽ തദ്രീബുൻ നഫ്സി അലൽ ഉബൂദിയ്യത്തി വറദ്ദുഹ ലി അഹ്കാമി റുബൂബിയ്യത്തി. അള്ളാഹുവിനെ അടിമവൃത്തി ചെയ്യുന്നതിനും യജമാനന്റെ വിധിവിലക്കുകൾ അനുഷ്ഠിക്കുന്നതിനും തൻ്റെ ശരീരത്തെ പരിശീലിപ്പിച്ചെടുക്കുന്നതിനാണ് തസവ്വുഫ് സൂഫിസം എന്ന് പറയുന്നത്. ഇങ്ങനെ എത്ര എത്ര നിർവചനം.
ഇനിയും വിശാലമായി എന്ത് ചെയ്തിട്ടുണ്ട്? സൂഫിസത്തിൻ്റെ നിർവചനങ്ങളിലൂടെ മഹാരഥന്മാർ കടന്നു ചെല്ലുന്നുണ്ട്. കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.